ഒരു ഒരു മാസമായി യൂസ് ചെയ്യുന്നപ്പം മുടി കിളുക്കാൻ തുടങ്ങി.
ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്തു, ഹെയർ ഫോൾ സ്റ്റോപ്പായി. നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു നിങ്ങളത്.
എന്തായാലും ബാബുജി വൈദ്യരുടെ എണ്ണ വളരെ യൂസ്ഫുൾ ആയി.
ബാബുജി വൈദ്യരുടെ എണ്ണ ഉപയോഗിച്ചിട്ട് തലമുടി കൊഴിച്ചിലിന് നല്ല കുറവുണ്ട്. തലയിൽ പുതിയ മുടികളും കിളുത്ത് വരുന്നുണ്ട്.
എനിക്ക് മുടി കൊഴിയുന്നത് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്.
ബാബുജിനെ ഉപയോഗിച്ച് ഒരു മാസമായിട്ട് ഇപ്പൊ മുടി കൊഴിച്ചിലില്ല, താരന മുടി മാറി.
താരനും മുടി കൊഴിച്ചിലിന് നല്ല മാറ്റമുണ്ട്.
തേച്ചപ്പോൾ പതിനഞ്ച് ദിവസമായപ്പോൾ നല്ല റിസൾട്ടുണ്ട്. അത്യാവശ്യം ഡാൻഡ്രഫൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്, നരയെല്ലാം പോയിട്ടുണ്ട്.
ബാബുജി വൈദ്യന്റെ എണ്ണ തേച്ചപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എന്റെ ഹെയർ ഫോളും ഡാൻഡ്രഫൊക്കെ കുറേ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്.
താരനാണ് കാര്യമായിട്ട് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറി കിട്ടി. അതേമാതിരി പിന്നെ താരന്റെ ഉറക്കമാണിപ്പോൾ.
ഹെയർ ഫോൾ തീരെയില്ല, ഡാൻഡ്രഫും വന്നു, ഡാൻഡ്രഫും കുറഞ്ഞിട്ടുണ്ട്. നല്ല ഉപയോഗമുള്ളൊരു ഓയിലാണ്, മസ്റ്റ് ട്രൈ ആണ്.
മുടി ഒന്ന് സ്മൂത്തായിട്ട് തോന്നുന്നുണ്ട് പിടിക്കുമ്പോഴും, അത്യാവശ്യം നല്ല കട്ടിയും ബലമുള്ള രീതിയിൽ തന്നെ തോന്നുന്നുണ്ട്.
തലയിൽ തരുന്ന സമയത്ത് നമുക്ക് മുടി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, ചെറിയ കിളുക്കളൊക്കെ ഉണ്ട്.
യൂസ് ചെയ്തതിന് ശേഷം I so happy.
നല്ല മാറ്റം വെച്ചാൽ നല്ല മാറ്റമുണ്ട്. മുടി കൊഴിച്ചിലും കുറഞ്ഞു, അതേപോലെ താരനും മൊത്തത്തിൽ പോയി.
ഒത്തിരി മുടി കൊഴിച്ചിലും താരനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു എണ്ണ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രണ്ട് ബോട്ടിൽ എണ്ണയും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ ഹസ്ബൻഡ് ഇപ്പോൾ യൂസ് ചെയ്യൽ തുടങ്ങിയിരിക്കണ്. അപ്പൊ ഹസ്ബൻഡിനും നല്ല മാറ്റം കാണാനുണ്ട് ഇതിൽ.
ട്വന്റി ഡേയ്സിന് ഉപയോഗിച്ചതിന് ശേഷം അതെനിക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് തോന്നിയത്.